കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ തെരച്ചിലിൽ ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘം ഏറ്റെടുത്തിരിക്കുകയാണ്. ആരാണ് eshwar malpe എന്ന ചോദ്യം ഉയരുന്നത് സ്വാഭാവികമാണ്. ഒരുപാട് രക്ഷാദൗത്യങ്ങൾക്ക് നേതൃത്വം വഹിച്ച അനുഭവ സമ്പത്തുള്ള മുങ്ങൽ വിദഗ്ധനാണ് eshwar malpe എന്ന 48 വയസ്സുകാരൻ. അമ്മയ്ക്കും ഭാര്യയ്ക്കും 3 മക്കൾക്കുമൊപ്പം മാൽപെ ബീച്ചിന് സമീപമാണ് താമസം. തന്നെ തേടി ഫോൺ വിളികൾ എത്തിയാൽ രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ ഈശ്വർ ദുരന്തമുഖത്തേക്ക് ഓടിയെത്തും. കർണാടകയിലെ വിവിധ ദുരന്തമുഖങ്ങളിൽ സ്വന്തം ജീവൻ പോലും പണയം വെച്ച ഈശ്വർ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയത് നിരവധി പേരെയാണ്. മുങ്ങിത്താഴ്ന്ന് മരണമുഖം കണ്ട 20-ലേറെ ആളുകളെ ഈശ്വർ ജീവിതത്തിന്റെ കരയിലേക്ക് അടുപ്പിച്ചു. കടലിലും പുഴയിലും ജീവൻ നഷ്ടമായ 200-ലധികം പേരുടെ മൃതദേഹങ്ങളും ഇദ്ദേഹം കരക്കെത്തിച്ചു. വെള്ളത്തിനടിയിലും തിരച്ചിൽ നടത്തും. മത്സ്യബന്ധന ബോട്ടുകൾക്ക് കുടിവെള്ളം എത്തിക്കലാണ് ഈശ്വറിന്റെ പ്രധാന ജോലി. 3 മിനിറ്റ് വരെ വെള്ളത്തിനടിയിൽ ശ്വാസം പിടിച്ചു നിൽക്കാൻ ഈശ്വറിന് സാധിക്കും. അടുത്ത കാലം വരെ ഓക്സിജൻ കിറ്റ് പോലുമില്ലാതെയായിരുന്നു ഇദ്ദേഹത്തിന്റെ രക്ഷാപ്രവർത്തനം നടത്തിയത്. ചുഴലിക്കാറ്റിൽപ്പെട്ടവരെയും ജീവനെടുക്കാൻ പുറപ്പെട്ടവരെയും ഈശ്വറിന്റെ കൈകൾ രക്ഷപ്പെടുത്തി. ഉടുപ്പിയിൽ ഒരാളെ വെള്ളത്തിൽ വീണ് കാണാതായാൽ ആദ്യം പോലീസ് വിളിക്കുക ഈശ്വറിനെയാണ്. 3 മക്കളും ഭിന്നശേഷിക്കാരായതിനാൽ ഈശ്വറിന് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഏറെയുണ്ട്. എന്നാൽ പണമൊരിക്കലും തന്നെ സ്വാധീനിച്ചിട്ടില്ലെന്നാണ് ഈശ്വർ പറയുന്നത്. eshwar malpe നടത്തിയ രക്ഷാദൗത്യങ്ങൾ ഏറെയാണ്. ഇതിലൊന്ന് ലോക്ക്ഡൌൺ കാലത്ത് സാമ്പത്തിക നഷ്ടം നേരിട്ട ഒരു ഹോട്ടലുടമ നദിയിൽ ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതാണ് ആദ്യ സംഭവം. പുലർച്ചെ 3 മണിയോടെ വിവരമറിഞ്ഞ eshwar malpe ഉടനടി സ്ഥലത്തെത്തി കൂരിരുട്ടിൽ ആഴങ്ങളിലിറങ്ങി കല്ലിനടിയിൽ കുടുങ്ങിയ അദ്ദേഹത്തെ വലിച്ചിറക്കി കരക്കെത്തിച്ച് ജീവൻ രക്ഷപ്പെടുത്തി. SSLC പരീക്ഷയിൽ പരാജയപ്പെട്ടതിൽ മനം നൊന്ത് മാൽപേക്ക് സമീപം കടലിൽ ചാടിയ വിദ്യാർത്ഥിനിയെ മരണത്തിൽ നിന്നും വലിച്ചു കയറ്റിയതും eshwar malpe തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.